BGC Trading LLP ഞങ്ങൾ നിയമനം നടത്തുന്നു. തസ്തികകൾ: Customer Relation Executive (സ്ത്രീ). യോഗ്യത: Degree, Diploma. ഭക്ഷണവും താമസവും ലഭ്യമാണ്. Assistant Store Manager (പുരുഷൻ). കുറഞ്ഞത് 2 വർഷത്തെ റീറ്റെയിൽ പരിചയം. Tele-Sales Executive (സ്ത്രീ). യോഗ്യത: Degree, Diploma. ബന്ധപ്പെട്ട മേഖലയിൽ പരിചയം അഭികാമ്യം. Sales Executive (പുരുഷൻ). 0 മുതൽ 1 വരെ വർഷത്തെ റീറ്റെയിൽ പരിചയം. Assistant Marketing Manager (പുരുഷൻ). കുറഞ്ഞത് 1 വർഷത്തെ പരിചയം മുൻഗണന. Graphic Designer (പുരുഷൻ, സ്ത്രീ). കുറഞ്ഞത് 1 വർഷത്തെ പരിചയം. Fashion Advisor (സ്ത്രീ). കുറഞ്ഞത് 1 വർഷത്തെ പരിചയം. യോഗ്യത: Degree, Diploma. ഭക്ഷണവും താമസവും ലഭ്യമാണ്. Office Staff (പുരുഷൻ). കുറഞ്ഞത് 1 വർഷത്തെ പരിചയം. Digital Marketing Intern (പുരുഷൻ, സ്ത്രീ). നിങ്ങളുടെ CV അയയ്ക്കുക hrm@kidinex.com. ബന്ധപ്പെടാൻ 7593030503, 7593030403, 7593030803. Working location: Malappuram, Vengara, Calicut.